കുറച്ച് നാളുകൾക്ക് മുമ്പ് ഭൂമിയുടെ നേരെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അജ്ഞാത റേഡിയോ സിഗ്നൽ ചില സയൻറ്റിസ്റ്റുകൾ ചേർന്ന് കണ്ടെത്തുകയുണ്ടായി. ഏകദേശം 5 മിനിറ്റ് നേരം നീണ്ടു നിൽക്കുകയും ഓരോ 22 മിനിറ്റ് കൂടുമ്പോൾ ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക തരം റേഡിയോ സിഗ്നൽ. ഇത് കണ്ടെത്തിയ ശേഷം ഇതുപോലൊരു സിഗ്നൽ മുമ്പ് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി പഴയ റെക്കോർഡുകൾ പരിശോധിച്ച് നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. കഴിഞ്ഞ 35 വർഷങ്ങളായിട്ട് ഈ സിഗ്നൽ ഭൂമിയുടെ നേരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആരും ഈ ഒരു സിഗ്നൽ ഇതുവരെ ശ്രദ്ധിച്ചിരുന്നില്ല. ഭൂമിയിൽ നിന്നും ഏകദേശം 15,000 പ്രകാശ വർഷം അകലെ നിന്നാണ് ഈ സിഗ്നൽ വരുന്നത് എന്നാണ് നിഗമനം. അതായത് ഈ സിഗ്നൽ പുറപ്പെടുവിക്കുന്ന വസ്തു നമ്മുടെ സ്വന്തം Galaxy യിൽ തന്നെ ഉള്ളതാണ്. റേഡിയോ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചാണ് ഈ സിഗ്നൽ നമുക്ക് കിട്ടിയത്. എന്നാൽ ഈ സിഗ്നൽ പുറപ്പെടുന്ന ലൊക്കേഷനിലേക്ക് മറ്റു തരം ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരു വസ്തുവിനെയും അവിടെ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഒന്നല്ലെങ്കിൽ ആ വസ്തുവിൽ നിന്നും വിസിബിൾ പ്രകാശമോ ഇൻഫ്രാറെഡ് പ്രകാശമോ ഒന്നും പുറത്തു വരുന്നില്ല, അല്ലെങ്കിൽ ആ വസ്തു നമ്മുടെ ടെലസ്കോപ്പുകൾക്ക് കാണാൻ കഴിയാത്ത അത്രയ്ക്ക് ചെറുതാണ്. പക്ഷേ അതിൽ നിന്നും വരുന്ന റേഡിയോ സിഗ്നലിന് ആവശ്യത്തിന് സ്ട്രെങ്ത് ഉണ്ട്. ഒരു പക്ഷേ ആ സിഗ്നൽ നമ്മുടെ നേരെ തന്നെ ആയിരിക്കണം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഈ സിഗ്നലിന്റെ മറ്റൊരു പ്രത്യേകത, എല്ലാ 22 മിനിറ്റ് കൂടുമ്പോഴും 5 മിനിറ്റ് നേരത്തേക്ക് ഈ സിഗ്നൽ വരുന്നുണ്ടെങ്കിലും എല്ലാ തവണയും നമുക്ക് കിട്ടുന്ന സിഗ്നൽ പൾസ് ഒരുപോലെയല്ല. സിഗ്നൽ പൾസിൽ പലപ്പോഴും വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല വളരെ ചുരുക്കം ചില അവസരങ്ങളിൽ ഈ സിഗ്നൽ നമുക്ക് കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. എന്നാൽ കൃത്യം അടുത്ത 22 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും സിഗ്നൽ കിട്ടാൻ തുടങ്ങും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരമൊരു സിഗ്നൽ പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഒരു നാച്ചുറൽ സോഴ്സും നമ്മുടെ അറിവിലില്ല. ആവർത്തന സ്വഭാവമുള്ള റേഡിയോ സിഗ്നൽ പുറപ്പെടുവിക്കുന്ന ഒരുപാട് നാച്ചുറൽ സോഴ്സുകളെ കുറിച്ച് നമുക്കിന്നറിയാം. എന്നാൽ അവയ്ക്കൊന്നും ഈ ഒരു ടൈപ്പ് സിഗ്നൽ പുറപ്പെടുവിക്കാൻ കഴിയില്ല. ഇത്രയും കേട്ട് കഴിയുമ്പോൾ ചിലർക്കെങ്കിലും അർസീബോ റേഡിയോ മെസ്സേജിനെ കുറിച്ച് ഓർമ്മ വന്നിട്ടുണ്ടാവും. 1974 ഭൂമിയെക്കുറിച്ചും മനുഷ്യരാശിയെക്കുറിച്ചുമുള്ള ചില വിവരങ്ങൾ അടങ്ങുന്ന ഒരു റേഡിയോ മെസ്സേജ് നമ്മൾ ബഹിരാകാശത്തേക്ക് അയച്ചിരുന്നു. ഏതെങ്കിലും ഒരു alien സ്പീഷീസിന് ആ മെസ്സേജ് കിട്ടിയാൽ ഒരു പക്ഷേ അവർക്കത് ഡീകോഡ് ചെയ്യാൻ കഴിയും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മെസ്സേജ് അയച്ചിരുന്നത്. അതുപോലെ തന്നെ 15,000 പ്രകാശ വർഷങ്ങൾക്ക് അകലെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു alien സ്പീഷീസ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണോ ഈ ഒരു റേഡിയോ സിഗ്നൽ എന്ന് സ്വാഭാവികമായിട്ടും സംശയം തോന്നാം. ശാസ്ത്രജ്ഞരെ കുഴക്കിയ ഈ നിഗൂഢമായ റേഡിയോ സിഗ്നലിനെ കുറിച്ചാണ് ഇന്നത്തെ video. Hi friends, science for മാസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. GPM J1839-10 എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ റേഡിയോ സോഴ്സിന് ഇട്ടിരിക്കുന്ന പേര്. എളുപ്പത്തിന് വേണ്ടി പലരും അതിനെ 22 minute signal എന്നും വിളിക്കാറുണ്ട്.
ബഹിരാകാശത്തുള്ള വസ്തുക്കളെ പറ്റി പഠിക്കാൻ നമ്മുടെ കയ്യിലുള്ള പ്രധാന വഴി അവയിൽ നിന്നും വരുന്ന പ്രകാശത്തെ പഠിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി റേഡിയോ പ്രകാശം മുതൽ ഗാമാ പ്രകാശം വരെയുള്ള എല്ലാ വേവ് ലെങ്ത് റേഞ്ചിലുള്ള പ്രകാശവും ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന വിവിധ തരം ടെലസ്കോപ്പുകൾ നമുക്കിന്നുണ്ട്. അതിൽ റേഡിയോ വേവ് ലെങ്തിലുള്ള പ്രകാശത്തെ ഡിറ്റക്ട് ചെയ്യുന്ന ടെലസ്കോപ്പ് നമ്മൾ സാധാരണ കാണുന്ന ടെലസ്കോപ്പുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അത്തരം ഒരു വലിയ ടെലസ്കോപ്പ് അറയാണ് ആസ്ട്രേലിയയിലെ മെർച്ചിസൺ വൈഡ് ഫീൽഡ് അറേ. ആ ടെലസ്കോപ്പ് അറയിലെ ഒരു ആന്റിനയാണ് ഈ കാണിച്ചിരിക്കുന്നത്. 4 മീറ്റർ ബൈ 4 മീറ്റർ വലുപ്പമുള്ള ഒരു സ്റ്റീൽ മെഷും അതിനു മുകളിലായിട്ട് 16 ഡൈപോൾ എലമെന്റുകളും ചേർന്നതാണ് ഈ ഒരു ആന്റിന. ഇതിനെ ഒരു ടൈൽ എന്നാണ് വിളിക്കുന്നത്. ഇത്തരം 128 ടൈലുകൾ ചേർന്നതാണ് മെർച്ചിസൺ വൈഡ് ഫീൽഡ് അറേ. ഏകദേശം 3 കിലോമീറ്റർ വലുപ്പത്തിലുള്ള ഒരു ഏരിയയിലാണ് ഈ ടൈലുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടെലസ്കോപ്പിന്റെ സെൻസിറ്റിവിറ്റി വളരെ കൂടുതലാണ്. 2020 ഈ ടെലസ്കോപ്പ് ഉപയോഗിച്ചാണ് നതാഷ വാക്കർ എന്ന സയന്റിസ്റ്റ് ഈ 22 minute signal ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. കൃത്യം 22 മിനിറ്റിന്റെ ഇടവേളയിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റേഡിയോ സിഗ്നലാണിത്. ഓരോ തവണയും സിഗ്നലിന്റെ ദൈർഘ്യം അര മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ആകാം. അതാണ് ഈ സിഗ്നലിന്റെ പ്രത്യേകത. വ്യത്യസ്ത ഡേറ്റുകളിലും സമയങ്ങളിലും കിട്ടിയ ഈ സിഗ്നലിന്റെ സാമ്പിൾ ഡാറ്റയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ശ്രദ്ധിച്ചാൽ കാണാം, ഈ എല്ലാ അവസരങ്ങളിലും നമുക്ക് കിട്ടിയിട്ടുള്ള സിഗ്നൽ ഒരുപോലെയല്ല. എങ്കിലും 22 മിനിറ്റ് എന്ന ഇടവേള ഏറെക്കുറെ കൃത്യമായി തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. വളരെ ചുരുക്കം ചില അവസരങ്ങളിൽ ഈ സിഗ്നൽ കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. എങ്കിലും കൃത്യം 22 മിനിറ്റിന്റെ ഇടവേള കഴിയുമ്പോൾ വീണ്ടും സിഗ്നൽ കിട്ടിത്തുടങ്ങും. സാധാരണ ബഹിരാകാശത്ത് നിന്നും കിട്ടുന്ന റേഡിയോ സിഗ്നലിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സിഗ്നൽ ആയതുകൊണ്ട് ഈ സിഗ്നൽ ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് ശാസ്ത്രജ്ഞർ പരിശോധിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള റേഡിയോ ടെലസ്കോപ്പുകളിലെ വർഷങ്ങളായ ഡാറ്റ പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. 1988 മുതൽ ഇങ്ങോട്ട് പല റേഡിയോ ടെലസ്കോപ്പുകളിലും ഈ സിഗ്നൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സിഗ്നൽ ആരുടെയും ശ്രദ്ധയിൽ പെട്ടിരുന്നില്ല. ഇന്ത്യയിലെ ജയന്റ് മീറ്റർ വേവ് റേഡിയോ ടെലസ്കോപ്പിലും ഈ ഒരു സിഗ്നലിന്റെ ഡാറ്റ റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നു. 22 മിനിറ്റ് സിഗ്നലിനെ കുറിച്ചുള്ള ഇത്രയും കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ നോർമൽ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് ഈ സിഗ്നലിന്റെ സോഴ്സ് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഹബിൾ ടെലസ്കോപ്പിന്റെ വിസിബിൾ ക്യാമറയും ഇൻഫ്രാറെഡ് ക്യാമറയും ഉപയോഗിച്ച് നോക്കിയിട്ടും ഈ റേഡിയോ സിഗ്നൽ പുറപ്പെടുന്ന സ്ഥലത്ത് നിന്നും ഒരു വസ്തുവിനെയും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. ലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലെയുള്ള ഗാലക്സികളെ വരെ കാണാൻ കഴിയുന്ന ടെലസ്കോപ്പാണ് ഹബിൾ ടെലസ്കോപ്പ്. എന്നിട്ടും നമ്മുടെ സ്വന്തം ഗാലക്സിയിലെ വെറും 15,000 പ്രകാശവർഷം അകലെയുള്ള ഈ വസ്തുവിനെ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, ആ വസ്തു വിസിബിൾ പ്രകാശം തീരെ പുറത്തു വിടുന്നുണ്ടായിരിക്കില്ല. രണ്ട്, ആ വസ്തു വളരെ ചെറുതായിരിക്കും. ഗാമാറേ ടെലസ്കോപ്പ് ഉപയോഗിച്ച് നോക്കിയപ്പോഴും ഈ ഒരു സോഴ്സിൽ നിന്നും ഗാമാ റേസ് ഒന്നും വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞില്ല. എക്സ്റേ ടെലസ്കോപ്പ് ഉപയോഗിച്ചപ്പോൾ മാത്രമാണ് വളരെ നേരത്തെ ഒരു സിഗ്നൽ കാണാൻ കഴിഞ്ഞത്. അതായത് റേഡിയോ പ്രകാശം കൂടാതെ വളരെ തീവ്രത കുറഞ്ഞ എക്സ്റേ പ്രകാശവും ഈ വസ്തു പുറപ്പെടുവിക്കുന്നുണ്ട് എന്നർത്ഥം.
ഈ പറഞ്ഞ സ്വഭാവങ്ങൾ മാച്ച് ചെയ്യുന്ന ഒരു നാച്ചുറൽ സോഴ്സും നമ്മുടെ ലിസ്റ്റിലില്ല. സാധാരണ ഇന്റർമിറ്റന്റ് ആയിട്ടുള്ള റേഡിയോ സിഗ്നൽ പുറപ്പെടുവിക്കുന്ന ഒരു നാച്ചുറൽ സോഴ്സ് പൾസറുകളാണ്. ശക്തമായ മാഗ്നറ്റിക് ഫീൽഡുള്ളതും അതിവേഗം കറങ്ങുന്നതുമായ ന്യൂട്രോൺ സ്റ്റാറുകളാണ് പൾസറുകൾ. നമ്മുടെ സൂര്യനേക്കാൾ കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു നക്ഷത്രത്തിന്റെ കോറിലെ ഇന്ധനം തീരുമ്പോൾ ആ കോറ് ഗ്രാവിറ്റി മൂലം ചുരുങ്ങി രൂപപ്പെടുന്നതാണ് ഒരു ന്യൂട്രോൺ സ്റ്റാർ. ഒരു ന്യൂട്രോൺ സ്റ്റാറിന് സൂര്യനേക്കാൾ മാസ് കൂടുതലുണ്ടെങ്കിലും അതിൻ്റെ വലുപ്പം വെറും 20 കിലോമീറ്റർ മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡെൻസിറ്റി വളരെ കൂടുതലായിരിക്കും. ഒരു സ്പൂൺ ന്യൂട്രോൺ സ്റ്റാറിലെ പദാർത്ഥത്തിന് ഒരു പർവ്വതത്തേക്കാൾ ഭാരം ഉണ്ടാവും. ലക്ഷക്കണക്കിന് കിലോമീറ്റർ വ്യാസമുണ്ടായിരുന്ന ഒരു നക്ഷത്രത്തിന്റെ കോറ് വെറും 20 കിലോമീറ്റർ വ്യാസത്തിലേക്ക് ചുരുങ്ങുമ്പോൾ ആംഗുലർ മൊമെന്റം കൺസർവേഷന്റെ ഭാഗമായിട്ട് അതിൻ്റെ സ്വന്തം അച്ചുതണ്ടിലുള്ള കറക്കത്തിന്റെ സ്പീഡ് വളരെയധികം കൂടും. ഒരു ശരാശരി ന്യൂട്രോൺ സ്റ്റാർ ഒരു സെക്കൻഡിൽ 100 മുതൽ 700 തവണ വരെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നുണ്ടായിരിക്കും. ഈ അതിവേഗമുള്ള കറക്കം മൂലം അതിനു ചുറ്റും വളരെ ശക്തമായ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഈ മാഗ്നറ്റിക് ഫീൽഡും അതിനകത്തുള്ള ചാർജ്ഡ് പാർട്ടിക്കിൾസും തമ്മിലുള്ള ഇന്ററാക്ഷന്റെ ഫലമായിട്ട് ന്യൂട്രോൺ സ്റ്റാറുകൾ ശക്തമായ റേഡിയോ പ്രകാശം പുറപ്പെടുവിക്കും. ഒരു ന്യൂട്രോൺ സ്റ്റാറിന്റെ മാഗ്നറ്റിക് പോൾസ് അഥവാ കാന്തിക ധ്രുവങ്ങളിൽ നിന്നുമാണ് ഈ റേഡിയോ പ്രകാശം പുറത്തു വരുന്നുണ്ടാവുക. അതായത് ഇത്തരം റേഡിയോ പ്രകാശം ഒരു ഫോക്കസ്ഡ് ബീം പോലെയാണ് ഉണ്ടാവുക. ഭൂമിയുടെ കാര്യത്തിൽ ഭൂമി സ്വയം കറങ്ങുന്ന അച്ചുതണ്ടിന്റെ ദിശയും ഭൂമിയുടെ മാഗ്നറ്റിക് ധ്രുവങ്ങളുടെ ദിശയും തമ്മിൽ വളരെ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ ഈ പൾസറുകൾ സ്വയം കറങ്ങുന്ന ആക്സസിന്റെ ഡയറക്ഷനും അതിന്റെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ധ്രുവങ്ങളുടെ ഡയറക്ഷനും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഒരു ന്യൂട്രോൺ സ്റ്റാർ സ്വന്തം അച്ചുതണ്ടി കറങ്ങുമ്പോൾ അതിന്റെ മാഗ്നറ്റിക് പോൾസിൽ നിന്നും പുറപ്പെടുന്ന റേഡിയോ തരംഗങ്ങളുടെ ബീമിന്റെ ഡയറക്ഷൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും, ഒരു ലൈറ്റ് ഹൗസിൽ നിന്നുള്ള പ്രകാശം കറങ്ങുന്ന പോലെ. ഈ ബീം ഭൂമിയെ കടന്നു പോകുന്ന അവസരത്തിലാണ് ഭൂമിയിലെ റേഡിയോ ടെലസ്കോപ്പുകളിൽ ഒരു റേഡിയോ പൾസ് കിട്ടുന്നത്. ഓരോ തവണ ന്യൂട്രോൺ സ്റ്റാർ കറങ്ങി വരുന്നതിനനുസരിച്ച് ഒരു നിശ്ചിത ഇടവേളയിൽ നമ്മുടെ ടെലസ്കോപ്പുകളിൽ ഈ പൾസ് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം വസ്തുക്കളെ പൾസാർ എന്ന് വിളിക്കാൻ കാരണം. ന്യൂട്രോൺ സ്റ്റാറുകൾ ഒരു സെക്കൻഡിൽ തന്നെ 100 തവണയിൽ കൂടുതൽ കറങ്ങുന്നത് കൊണ്ട് പൾസറുകളിൽ നിന്നും വരുന്ന റേഡിയോ സിഗ്നൽ ഒരു സെക്കൻഡിൽ 100 തവണയെങ്കിലും ഭൂമിയിലൂടെ കടന്നു പോകും. അതായത് ആ സിഗ്നലിന്റെ ഇടവേള മില്ലി സെക്കൻഡുകളായിരിക്കും, അല്ലാതെ 22 മിനിറ്റൊന്നും ഒരിക്കലും വരില്ല. ഇനി 22 മിനിറ്റ് കൊണ്ട് ഒരു തവണ കറങ്ങി വരുന്ന ഒരു ന്യൂട്രോൺ സ്റ്റാർ ഉണ്ട് എന്ന് തന്നെ വിചാരിക്കുക. അത്രയും പതുക്കെ കറങ്ങുന്ന ഒരു ന്യൂട്രോൺ സ്റ്റാറിന് ചുറ്റും വളരെ ശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അവയ്ക്ക് റേഡിയോ പ്രകാശം പുറപ്പെടുവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ 22 മിനിറ്റ് റേഡിയോ സിഗ്നൽ പുറപ്പെടുവിക്കുന്നത് ഒരു പൾസാർ ആവാനുള്ള സാധ്യതയില്ല. ഇത്തരം റേഡിയോ പൾസുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു നാച്ചുറൽ കാൻഡിഡേറ്റ് വൈറ്റ് ഡ്വാർഫുകളാണ്. സൂര്യന്റെ മാസോ അതിൽ കുറവ് മാസമുള്ളതോ ആയ ഒരു നക്ഷത്രത്തിന്റെ കോറിലെ ഇന്ധനം തീരുമ്പോൾ ആ കോറ് ചുരുങ്ങിയാണ് ഒരു വൈറ്റ് ഡ്വാർഫായി മാറുന്നത്. അവ ന്യൂട്രോൺ സ്റ്റാറുകളുടെ അത്രയ്ക്ക് ചെറുതല്ല. അവയ്ക്ക് ചുരുങ്ങിയത് ഭൂമിയുടെ അത്രയെങ്കിലും വലുപ്പമുണ്ടാവും. അതുകൊണ്ട് തന്നെ അവ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്ന സ്പീഡ് കുറവായിരിക്കും.
അത്തരമൊരു വൈറ്റ് ഡ്വാർഫിൽ നിന്നും വരുന്ന റേഡിയോ സിഗ്നൽ എല്ലാ 22 മിനിറ്റുകൾ കൂടുമ്പോഴും ഫ്ലാഷ് ചെയ്യുന്ന രീതിയിൽ വരാം. പക്ഷേ വൈറ്റ് ഡ്വാർഫുകൾക്ക് വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് നോർമൽ ടെലസ്കോപ്പ് ഉപയോഗിച്ച് അവയെ കാണാൻ സാധിക്കേണ്ടതായിരുന്നു. മാത്രമല്ല അവയിൽ നിന്നും വരുന്ന റേഡിയോ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് വളരെ കുറവാണ്. അതിനേക്കാളൊക്കെ ഒരുപാട് ഇരട്ടിയാണ് 22 മിനിറ്റ് റേഡിയോ സിഗ്നലിൻ്റെ സ്ട്രെങ്ത്. അതുകൊണ്ട് ഈ സിഗ്നൽ പുറപ്പെടുവിക്കുന്നത് ഒരു വൈറ്റ് ഡ്വാർഫ് ആവാനും സാധ്യതയില്ല. ഇത്തരം റേഡിയോ പൾസുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു നാച്ചുറൽ കാൻഡിഡേറ്റ് മാഗ്നറ്റാറാണ്. അതും ന്യൂട്രോൺ സ്റ്റാറുകൾ തന്നെയാണ്. ആ ഒരർത്ഥത്തിൽ മാഗ്നറ്റാറും പൾസാറും സഹോദരങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പൾസറുകളേക്കാൾ 1000 മടങ്ങ് ശക്തിയുള്ള മാഗ്നറ്റിക് ഫീൽഡാണ് മാഗ്നറ്റാറുകൾക്കുള്ളത്. അവയുടെ മാഗ്നറ്റിക് ഫീൽഡിന് പ്രധാന കാരണം അവയുടെ കറക്കത്തിൻ്റെ സ്പീഡ് മാത്രമല്ല, അവയുടെ ആന്തരികമായ ചില പ്രോസസ്സുകളും ഈ ശക്തമായ മാഗ്നറ്റിക് ഫീൽഡിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ താരതമ്യേന പതുക്കെ കറങ്ങിയാലും അവയ്ക്ക് ശക്തമായ മാഗ്നറ്റിക് ഫീൽഡും അതുമൂലം വരുന്ന റേഡിയോ സിഗ്നലും ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ 22 മിനിറ്റ് കൂടുമ്പോൾ ഒരു തവണ കറങ്ങി വരുന്ന ഏതെങ്കിലും ഒരു മാഗ്നറ്റാർ ആയിക്കൂടെ ഈ റേഡിയോ സിഗ്നലിൻ്റെ സോഴ്സ് എന്ന് നാച്ചുറലായിട്ട് ചിന്തിക്കാം. പക്ഷേ അത്രയും പതുക്കെ കറങ്ങുന്ന ഒരു മാഗ്നറ്റാറിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. മാത്രമല്ല മാഗ്നറ്റാറുകൾ അടിക്കടി വളരെ ശക്തമായ എക്സ്റേ പ്രകാശത്തിൻ്റെ ബേസ്റ്റുകൾ പുറത്തുവിടും. ഈ 22 മിനിറ്റ് റേഡിയോ സിഗ്നലിൻ്റെ സോഴ്സിൻ്റെ കാര്യത്തിൽ ഇത് സംഭവിക്കുന്നില്ല. താരതമ്യേന വളരെ വീക്കായ എക്സ്റേ പ്രകാശമാണ് അതിൽ നിന്നും പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇതൊരു മാഗ്നറ്റാർ ആകാനുള്ള സാധ്യതയും കുറവാണ്. എങ്കിലും ഒരു മാഗ്നറ്റാറിൽ നിന്നും വരുന്ന എക്സ്റേ പ്രകാശവുമായിട്ട് ചില സാമ്യങ്ങൾ ഈ ഒരു സോഴ്സിൽ നിന്നും വരുന്ന എക്സ്റേ പ്രകാശത്തിനുണ്ട്. അതുകൊണ്ട് വളരെ പതുക്കെ തിരിയുന്ന ഒരു മാഗ്നറ്റാർ തന്നെയായിരിക്കും ഈ 22 മിനിറ്റ് സിഗ്നലിന് കാരണം എന്ന നിഗമനത്തിലാണ് ശാസ്ത്രലോകം തൽക്കാലം എത്തിയിരിക്കുന്നത്. ആ ഒരു നിഗമനത്തെ സപ്പോർട്ട് ചെയ്യുന്ന കൂടുതൽ തെളിവുകൾ ഇനിയും കിട്ടേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പുതിയ തരം ഒബ്ജക്റ്റ് ആയിരിക്കാം ഈ സിഗ്നൽ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അത് പലരും സംശയിക്കുന്ന പോലെ ഒരു ആർട്ടിഫിഷ്യൽ സോഴ്സ് തന്നെയായിരിക്കാം. എന്തായാലും 35 വർഷങ്ങളായിട്ട് ഭൂമിയുടെ നേരെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഈ അജ്ഞാത റേഡിയോ സിഗ്നലിൻ്റെ യഥാർത്ഥ സോഴ്സ് എന്താണെന്ന് ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇതുപോലുള്ള വേറെയും സിഗ്നലുകൾ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇത്തരം സിഗ്നലിൻ്റെ ഒരു പ്രശ്നം അത് നമ്മൾ മിസ് ചെയ്യാനാണ് കൂടുതൽ സാധ്യത എന്നുള്ളതാണ്. കാരണം ടെലസ്കോപ്പുകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഒരുപാട് നേരം ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ തിരിച്ചു വെച്ച് കൂടുതൽ സമയമെടുത്ത് അവിടെ നിന്നുള്ള മാക്സിമം പ്രകാശത്തെ റെക്കോർഡ് ചെയ്യുന്ന ടെലസ്കോപ്പുകൾ. അത്തരമൊരു ടെലസ്കോപ്പിൽ ഈ സിഗ്നൽ ആവർത്തിച്ച് കിട്ടുന്ന ഒരു സിഗ്നലായിട്ട് രേഖപ്പെടുത്തില്ല. മറിച്ച് ടെലസ്കോപ്പ് ആ ദിശയിലേക്ക് തിരിഞ്ഞിരിക്കുന്ന സമയത്ത് വന്ന എല്ലാ പൾസുകളും ചേർന്ന് ഒരൊറ്റ സിഗ്നലായിട്ട് മാത്രമേ അതിൽ റെക്കോർഡാവൂ. ഇനി രണ്ടാമത്തെ തരം ടെലസ്കോപ്പ് സർവേ ടെലസ്കോപ്പാണ്. അതായത് ബഹിരാകാശത്തെ തുടർച്ചയായിട്ട് സ്വീപ്പ് ചെയ്തു പോകുന്ന ടെലസ്കോപ്പ്. അത്തരമൊരു ടെലസ്കോപ്പ് ഈ ഒരു സോഴ്സിൽ നിന്നും വരുന്ന സിഗ്നലിൻ്റെ ഇടവേളയിലാണ് ആ ഡയറക്ഷനിലൂടെ കടന്നു പോയതെങ്കിൽ ഈ സിഗ്നൽ ടെലസ്കോപ്പിൽ പതിഞ്ഞുകൊള്ളണമെന്നില്ല.
ഒരു ടെലസ്കോപ്പ് ഒരേ ഡയറക്ഷനിൽ തുടർച്ചയായി കുറേ നേരത്തേക്ക് തിരിച്ചു വെക്കുകയും 5ഓ 10ഓ മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ചിത്രങ്ങൾ എടുക്കുകയും ചെയ്താലേ ഇത്തരം ട്രാൻസിയന്റ് സിഗ്നൽസ് റെക്കോർഡ് ചെയ്യാൻ കഴിയൂ. അത്തരം ടെലസ്കോപ്പുകൾ താരതമ്യേന വളരെ കുറവാണ്. അതുകൊണ്ടാണ് ആവർത്തന സ്വഭാവമുള്ള ഈ സിഗ്നൽ ഇത്രയും നാൾ നമ്മുടെ ശ്രദ്ധയിൽ പെടാതിരിക്കാൻ തന്നെ കാരണം. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ ഒരു സിഗ്നലിനെ കുറിച്ചുള്ള നിഗൂഢത മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.